മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. കാരണം ഇപ്പോഴും ഈ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ ഇന്ന് പല സ്ഥലത്തു നിന്നും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന അവസ്ഥയുണ്ടായി. പ്രത്യേകിച്ച് വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്തെ തെരച്ചിലൊക്കെ ഇന്നും ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. Mundakai യിൽ നിന്നും കണ്ടെടുത്തു. എന്താണെങ്കിലും പക്ഷേ തെരച്ചിലിന് വിഘാതമാകുന്നത് കാലാവസ്ഥയിലെ മാറ്റമാണ്. ഉച്ചവരെ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയാണ് പെയ്യുന്നത്. Mundakai യിലും പുഞ്ചിരിമട്ടം പോലുള്ള സ്ഥലങ്ങളിലും തുടരുന്നത് അത്ര സേഫ് അല്ല എന്ന് തന്നെ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ഇപ്പോൾ സൈന്യത്തിന്റെയും അതുപോലെ മറ്റ് സംസ്ഥാന സർക്കാർ വകുപ്പുകളുടെയും ഒക്കെ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട പല കൂടിയാലോചനകളിലാണ്. ദൗത്യം എങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം വീണ്ടും ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുമായി ചർച്ചകളൊക്കെ നടത്താൻ വേണ്ടി മന്ത്രിമാരുടെ സംഘവും Chooralmala യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രി Chooralmala യിൽ എത്തിയിരുന്നു. അദ്ദേഹം ദുരന്ത സ്ഥലത്ത് സന്ദർശിച്ച ശേഷമാണ് മടങ്ങിയത്. മറ്റൊരു ക്യാമ്പിലേക്കും പോയി. റവന്യൂ മന്ത്രി ഇപ്പോൾ വരുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് മോശമാവുകയും ചെയ്തു ഇന്ന് ഉച്ചയ്ക്ക് ശേഷം.
അതെ അതെ അതെ. പക്ഷെ
എന്താണ് ഇപ്പോൾ ഒരു ദൗത്യത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ്?
ദൗത്യം നമ്മളിപ്പോൾ നിർത്തുന്നില്ല, തുടരുക തന്നെയാണ്. ബെയിലി പാലം ഏതാനും സമയങ്ങൾക്കകം ക്ലിയർ ആകും എന്നുള്ളതാണ് വാർത്ത. അകത്തുനിന്ന് റിക്കവറികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസ് ഡോഗ്സ് കണ്ടെത്തിയിട്ടുള്ള പ്രത്യേക കേന്ദ്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തീരുമാനിക്കപ്പെട്ട ഉപസമിതിയുടെയും അതിനെ തുടർന്ന് നമ്മുടെ ഫോഴ്സുകളുടെ യോഗം വൈകുന്നേരം 7 മണിക്കും 7:30 മണിക്കുമായിട്ട് കളക്ടറേറ്റിൽ ചേരുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വാഹനങ്ങൾ കൂടി അങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞ സാഹചര്യത്തിൽ കുറച്ചുകൂടി വിശദമായിട്ടുള്ളൊരു ഡിസാസ്റ്റർ പ്ലാൻ ആയിരിക്കും ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഈ വില്ലേജിന്റെ പരിസരത്ത് വില്ലേജ് റോട്ടിൽ വിചാരിച്ചതുപോലെ നമുക്ക് ഇപ്പോഴും മരങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൽ JCB ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വേണ്ടി വരും എന്ന് പറഞ്ഞു. രാവിലെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഉപകരണങ്ങൾ നമ്മൾ അകത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ NDRFന്റെ ടീമുണ്ട്. അപ്പോൾ അവരുടെ കൂടി ഉപദേശം കണക്കിലെടുത്തുകൊണ്ട് ആ കേന്ദ്രത്തെ കേന്ദ്രീകരിക്കണം. 4 കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഡിസാസ്റ്റർ പരിപാടിക്കാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അത് Mundakai യാണ് പ്രധാനപ്പെട്ട സ്ഥലം, പഞ്ചാരക്കൊല്ലിയുണ്ട്, അതുപോലെ തന്നെ Attamala യുണ്ട്. ഇങ്ങനെ 3-4 പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പൊ നമ്മുടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ആ മുകളിലേക്ക് വന്ന് താഴത്തേക്ക് കിടക്കുന്ന കെട്ടിടങ്ങളുടെ മേൽക്കൂര പൊക്കി ഡ്രില്ല് വെച്ച് പൊട്ടിച്ച് ആളിറങ്ങി നോക്കുക എന്നുള്ള പണിയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഴ കുറച്ച് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. നമ്മൾ കുറച്ചുകൂടി സാഹചര്യം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതിനുള്ളൊരവസ്ഥ ഉണ്ടായില്ല. അതുകൊണ്ടുള്ള ചില പ്രയാസങ്ങൾ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ യോഗത്തെ തുടർന്ന് കൃത്യമായ ചില പരിപാടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട കാര്യത്തിൽ കൂടി ഇന്ന് വൈകുന്നേരം 8 മണിക്ക്, 7 മണിക്കും 7:30-ക്കും 8 മണിക്കുമായി ഇപ്പോൾ നിശ്ചയിക്കപ്പെട്ട മന്ത്രിതല ഉപസമിതിയുടെ നേതൃത്വത്തിലുള്ള യോഗങ്ങൾ കൂടി ചേർന്ന് ഒരു കുറച്ചുകൂടി ഇവോക്കേഷൻ കുറച്ചുകൂടി നല്ല ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കും. ഇതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാനുള്ള കാര്യം.
റവന്യൂ മന്ത്രി കെ രാജനാണ് ഇനി മുന്നോട്ടുള്ള ദൗത്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. അദ്ദേഹം പറയുന്നത് കൃത്യമായൊരു പ്ലാനോടുകൂടി നാളെ ദൗത്യം മുന്നോട്ട് പോകും. അതിനുള്ള യോഗങ്ങളാണ് ഇന്ന് നടക്കുന്നത്. 7 മണിക്കും 7:30-ക്കും 8 മണിക്കൊക്കെയായി യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിലെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത പ്ലാൻ ഉണ്ടാക്കുക. അതുമായി മുന്നോട്ട് പോകും. അതിനുള്ള ആലോചനകളാണ് നടക്കുന്നത്. എന്തായാലും ദൗത്യം നിർത്തുന്നില്ല. കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി 4 സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച ഈ തെരച്ചിലും മറ്റ് കാര്യങ്ങളും മുന്നോട്ട് പോകും. കൂടുതൽ യന്ത്രങ്ങൾ ഇതിനായി എത്തിക്കും. പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസ് പരിസരത്തെ കാര്യമാണ് മന്ത്രി എടുത്തു പറഞ്ഞത്. അവിടെ വിചാരിച്ച രീതിയിൽ തെരച്ചിൽ നടത്താനാകുന്നില്ല, വലിയ മരങ്ങളടക്കമുണ്ട്. ആ സാഹചര്യത്തിൽ അവിടേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിക്കും. അതുപോലെ Mundakai യിലും പുഞ്ചിരിമട്ടത്തും ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ആളുകളെ എത്തിച്ച് ഉള്ള തെരച്ചിൽ നടത്തും.
കമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കമല റവന്യൂ മന്ത്രിയോട് ഉൾപ്പെടെ സംസാരിച്ചിട്ട് ആ കൂടുതൽ അപ്ഡേഷനുകൾ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. അതായത് മിനിസ്റ്റർ സൂചിപ്പിച്ച ഇക്കാര്യം മാത്രമാണ്, നമ്മൾ ദൗത്യം നിർത്തുന്നേയില്ല, തെരച്ചിൽ നിർത്തുന്നേയില്ല, തെരച്ചിലുമായി കൂടുതൽ പ്ലാനിങ്ങോടുകൂടി കൂടുതൽ കൃത്യതയോടുകൂടി തെരച്ചിലുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യമാണ് റവന്യൂ മന്ത്രി സൂചിപ്പിച്ചത്. ഇപ്പോൾ